പാലാട്ട് കൊള്ളാകളെ, എന്റെ പാലാട്ട് അടിയോട് കൊള്ളാകളാ.
ഭിന്നോട്
പാലാട്ട് കൊള്ളാകളെ, പാലാട്ട് കൊള്ളാ. മാനവിളികളെ കണ്ടു? ഏത് പ്രകാരത്തിൽ കണ്ടു?
നമുക്ക് ഫോട്ടോ എടുക്കണം.
ഏത് പ്രകാരത്തിൽ കണ്ടു?
ഫോട്ടോ എടുക്കണം. ഫോട്ടോ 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 എടുക്കണം. ഫോട്ടോ
ഭക്തി കൊണ്ട് കണ്ടു, ശക്തി കൊണ്ട് കണ്ടു, ധനം കൊണ്ട് കണ്ടു,
ഞാൻ ഫോട്ടോ ഫോട്ടോ എടുക്കണം.
കൊണ്ട് കണ്ടു അല്ലെ?
ഫോട്ടോ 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 എടുക്കണം.
പാലാട്ട് കൊള്ളാകളാ. ഞാൻ പ്രകാരത്തിൽ പൂർവികന്മാരുടേതായ കാലം നേരത്തെങ്കിൽ എടുത്ത് വിശേഷിപ്പിച്ചിരിക്കുന്ന ഗുരുവായിരിക്കുന്ന പോലെ തന്നെ അല്ലെ പാലാട്ട് കൊള്ളാകളാ. ഭേദമായിട്ട് മേടമാസം എട്ടാമതിരിക്കുന്ന നാല് മുഹൂർത്തങ്ങൾ ഞാനെത്തിരിക്കുന്നതായ മഹാദൈവം നിങ്ങളുടേതായ അങ്കണ ഭേദമായിട്ട് കൈയെടുത്തു അല്ലേ? ക്ഷേമമാണോ നിങ്ങൾക്ക്? സൗഖ്യമാണോ അല്ലേ? ഇക്കലോ ഗുരുവായിരിക്കുന്നതായ പിതാക്കന്മാരെ നടന്നിരിക്കുന്ന പ്രകാരത്തില് നിങ്ങളെന്നിരിക്കുന്ന കുഞ്ഞുത്തു കുടുംബാദികൾ നടന്നു പോരുന്നുണ്ട് അല്ലെ? പാലാട്ടുള്ളാ. അതിൽ തന്നെ വിശേഷിച്ചിട്ട് അല്ലെ അനേകം കുടുംബങ്ങളുണ്ട് നിങ്ങള് അല്ലെ? പല തറവാടും ഭേദമായിട്ട് വലുതായിരിക്കുന്ന ഒരു മാതാവുണ്ടല്ലോ എന്റെ നായനാറ്, അതൊരു പേര് രേരമംഗലം പാടും നായനാറ് അല്ലെ? എന്റെ രേരത്ത് പകുതി വിടാ ഒന്നാം കാര്യസ്ഥനായിട്ട് നിലനിന്നിരിക്കുന്ന മഹാദൈവം കരിങ്കാളൻ തിരുപടി അപ്രകാരം നിങ്ങൾ തന്നെ അല്ലേ? അല്ലെ? ഞാനെന്നിരിക്കുന്ന മഹാശക്തി അല്ലെ? ജനനത്തിനും ഞാൻ തന്നെ, മരണത്തിനും ഞാൻ തന്നെ അല്ലെ? എനിക്കടങ്ങാത്ത മൂർത്തിയില്ല അല്ലെ? ആ തുളുനാട് വിട്ട് ഞാൻ മലനാട്ടിലേക്ക് കൈയെടുത്തു. എന്തിനു വേണ്ടിയിട്ട്? എങ്ങനെയാണ് കൈയെടുത്തത് അല്ലെ? എന്റെ രേരമംഗലത്ത് പോതി എന്റെ നായനാടുതായ കാര്യസ്ഥനായിട്ട് അല്ലേ? അത് എന്റെ രേരമംഗലത്ത് പോതിയുടെ വലതുകാല് അല്ലെ കൊക്കരാരോ വെച്ചിരിക്കുന്ന പുണ്യഭൂമിയാകുന്നു അല്ലെ? എങ്ങനെ എനിക്കിരിക്കാൻ തക്കവണ്ണം ഒരു പീഠത്തെ തന്നു അപ്രകാരത്തിലല്ലേ? എങ്ങനെ ഇന്ന് നോക്കിപ്പോടുന്ന കാലം നേരത്തെങ്കിൽ അല്ലെ ഞാനെന്നിരിക്കുന്ന മഹാദൈവം അല്ലെ ആധിയെയും വ്യാധിയെയും അകറ്റാൻ തക്കവണ്ണം അല്ലെ അത് പൂർവികന്മാരുടേതായ കാലം നേരത്തെങ്കിൽ മാനുഷരാകുന്ന നിങ്ങള് അല്ലെ അനേകം അല്ലെ ആരണ്യകത്തിൽ വസിച്ചു പോരുന്ന കാലം നേരത്തെങ്കിൽ അല്ലെ ഔഷധങ്ങൾ കണ്ടുപിടിക്കാൻ തക്കവണ്ണം അല്ലെ അനേകം മരുന്നുകൾ കണ്ടുപിടിച്ചു. എങ്ങനെ അല്ലെ? ആരണ്യകത്തെങ്കിൽ വൃക്ഷലതാദികൾ വേരുകളും കൊണ്ട് മരുന്നുകൾ കണ്ടുപിടിച്ചു അല്ലെ? ഭക്ഷിക്കാൻ തക്കവണ്ണം കായ് കനികളും കണ്ടുപിടിച്ചു, ഭക്ഷിച്ചു, കുടുംബമായിട്ട് താമസിക്കാൻ തുടങ്ങി. എങ്കില് അന്ന് മനസ്സിൻ്റെതായ അല്ലെ ആധികളും വ്യാധികളുമുണ്ട്. വ്യാധികളെ അകറ്റാൻ തക്കവണ്ണം നിങ്ങള് മാനുഷന്മാര് മരുന്ന് കണ്ടുപിടിച്ചു, മന്ത്രങ്ങൾ കണ്ടുപിടിച്ചു. വ്യാധികളെ അകറ്റാൻ തക്കവണ്ണം എന്റേതായ മാനവരുടെ പക്കൽ ഒന്നും തന്നെ അന്വേഷിച്ചപ്പോ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ അന്ന് ഒരു ശിലയെങ്കിൽ ഞങ്ങളെന്തിരിക്കുന്ന അല്ലെ ഉഗ്രസ്വരൂപങ്ങളെ മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് ഒന്ന് അവിടെങ്കിലും നിലയുറപ്പിച്ചു. അന്ന് കാവിങ്കലല്ലേ എന്റെ ഇരിക്കുന്ന സ്ഥാനം, വൃക്ഷലതാദികൾക്കില്ലല്ലേ. എങ്കിലും എനിക്ക് വലുതായിരിക്കുന്ന ഒരു പീഠം വേണ്ട അല്ലെ? പോന്ന പോക്കിലും വരുന്നവർക്കിലും അല്ലെ പോക്കും വരവുമാകണ്ട എന്റേത് അല്ലെ? എന്നെ ഭജിക്കാൻ തക്കവണ്ണം അനേകായിരം സമ്പത്തോ ധനമോ ഒന്നും വേണ്ട. പൂ കൊടുക്കേണ്ട നിൽക്കെങ്കിൽ പൂവിന്റെ ഇതള് കൊടുത്താൽ ഞാൻ സംപ്രീതനാകും അല്ലെ? ശക്തി നിറഞ്ഞിരിക്കുന്ന മഹാദൈവം തന്നെയല്ലേ കരിങ്കാലം തിരുവടി മാണഗുളികൻ. എന്താണ് ശക്തി? എന്താണ് പാലാട്ട് വെള്ളങ്ങളെ ശക്തി? ഷാ എന്നാൽ ഐശ്വര്യമാകുന്നു, മുക്തി എന്നാൽ പരാക്രമം. ഐശ്വര്യവും പരാക്രമം നിറഞ്ഞിരിക്കുന്ന മഹാദേവമാണ് മാണഗുളികൻ. അപ്രകാരത്തിൽ തന്നെയല്ലേ അല്ലെ? എന്റേതായ ഐശ്വര്യത്തെ വേണ്ടുവോളം വാരിക്കോരി തന്നിരിക്കുന്ന മഹാദൈവം. അങ്ങനെ തന്നെയല്ലേ തറവാട്ടകത്ത് എന്റെ പരാക്രമത്തിൽ ഇടവരുത്തി എന്നവർക്കും വരുത്തിയുടെ പാലാട്ട് വെള്ളങ്ങളെ എങ്കില് അവനവൻ അല്ലെ ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരിക്കേണ്ടതായ രീതിയിൽ നിനച്ചിരിക്കുന്ന കാര്യങ്ങളെ സാധിപ്പിക്കണം. അതല്ലേ വേണ്ടത് അല്ലെ? നല്ലതായ ഒരു അംബുജം ജലത്തിൽ ഇരുന്നു കഴിഞ്ഞാൽ സൂര്യപ്രഭയേറ്റ് എന്താകും? വിടർന്ന് ശോഭിക്കും. അതേ അംബുജം കരയിലാണെങ്കിലോ വാടിപ്പോകില്ലേ അല്ലെ? അപ്രകാരത്തിങ്ങള് നിങ്ങളെന്നിരിക്കുന്ന പാലാട്ട് വെള്ളാകന്മാര് എന്റേതായ സന്നിധി മുമ്പിൽ മുമ്പിട്ട് തന്നെ നിന്ന് എന്റെ കാര്യകർമാദികൾക്കൊക്കെനാലും അല്ലെ ഐവൻ പാണ്ഡവർക്ക് കൃഷ്ണൻ ഒരുവൻ തുണ എന്ന പ്രകാരത്തിങ്ങള് മുന്നിട്ട് നിൽക്കണം. എങ്കില് എന്റെ ശേഷം പത്തിനോട് മുഖം ചേർക്കട്ടെ, ഞാൻ ചേർക്കട്ടെ ഇപ്പോഴത്തെങ്കില്.